നമസ്കാരം, ഷീബ ടീച്ചറിൻ്റെ മലയാളം ക്ലാസ്സിലേക്ക് സ്വാഗതം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ മൈനർ ഫൈവിലെ ഫൈവിലെ പാഠപുസ്തകത്തിലെ ഒരു അധ്യായത്തിലേക്ക് നമുക്ക് കടക്കാം. വിത്തും തേടി എന്നുള്ള കല്ലേൻ പൊക്കുടൻ്റെ കണ്ടൽക്കാടുകൾക്കിടയിൽ എൻ്റെ ജീവിതം എന്ന ആത്മകഥയിലെ ഒരു ഭാഗമാണ്. അതിലെ പതിനാലാമത്തെ ചാപ്റ്ററാണ് നമുക്ക് പഠിക്കാനുള്ളത്. അപ്പോൾ ആരാണ് ഈ കല്ലൻ പൊക്കുടൻ എന്ന് നോക്കാം. അദ്ദേഹം കേരളത്തിലെ പരിസ്ഥിതി പ്രവർത്തനങ്ങൾക്ക് വളരെയധികം പ്രാധാന്യം നൽകിയൊരു വ്യക്തിയാണ്. പ്രകൃതിയുടെ ശ്വാസകോശങ്ങൾ എന്നറിയപ്പെടുന്നത് കണ്ടൽക്കാടുകളാണ്. അവയെ നശിപ്പിച്ചാലുള്ള ഫലങ്ങളെക്കുറിച്ച് ബോധവൽക്കരണം നടത്തിയ ഒരു പരിസ്ഥിതി പ്രവർത്തകനായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിന് യുനെസ്കോയുടെ പ്രത്യേക സംഭാവനകൾ, യുനെസ്കോയുടെ പാരിസ്ഥിതിക പ്രവർത്തന വിഭാഗം അദ്ദേഹത്തിൻ്റെ സംഭാവനകളെക്കുറിച്ച് പറയുന്നു. അപ്പം ഞാൻ നട്ടു വളർത്തിയതെല്ലാം ഭ്രാന്തൻ കണ്ടലായിരുന്നു. നിങ്ങൾക്ക് കണ്ടലറിയാലോ, ഈ ചെറിയ നദികളുടെയും പുഴകളുടെയൊക്കെ വശങ്ങളിൽ കാട് പോലെ പടർന്നു കിടക്കുന്ന ചെടികളാണ് കണ്ടലുകൾ. ആ കണ്ടലുകൾ ഉള്ളതുകൊണ്ട് വെള്ളം പെട്ടെന്ന് കരയിലേക്ക് കയറില്ല. മാത്രമല്ല വെള്ളത്തിൻ്റെ ആ ആവാസ വ്യവസ്ഥ അങ്ങനെ നിലനിൽക്കും. കണ്ടാൽ കണ്ണെടുക്കാൻ തോന്നിയില്ല. അപ്പം ഈ കല്ലേൻ പൊക്കുടൻ വള്ളത്തിൽ പോയി നദികളിൽ ഈ കണ്ടലുകൾ വച്ച് പിടിപ്പിക്കുമായിരുന്നു. ഡിസംബറിൽ പൂവിടാൻ തുടങ്ങും. മെയ് മാസം ആകുമ്പോഴേക്കും മുരിങ്ങ വാള് പോലെ നീളത്തിൽ തലയിൽ തവിടൻ തൊപ്പിയുമായിട്ട് ഇതിൻ്റെ വിത്തുകൾ തൂങ്ങിക്കിടക്കും. കണ്ടലിന് നല്ലൊരു വയലറ്റ് നിറത്തിലൊക്കെയുള്ളൊരു പൂവുണ്ട്. തള്ളച്ചെടിയിൽ നിന്ന് വീഴുന്ന വിത്ത് ചെളിയിലാണെങ്കിൽ തറച്ചു നിൽക്കും. അല്ലാത്തവ പുഴയുള്ള വഴി അത്രയും ഒഴുകും. ഉറുണിപ്പോട്ടയും ചതുരപ്പോട്ടയും ഉപ്പൂറ്റിയും ചുള്ളിയും നിറഞ്ഞ തീരക്കാടുകളിൽ അവ അടിയും. കണ്ടലിന് വേര് മണ്ണിനടിയിലല്ലെന്ന് അറിയാമല്ലോ. അപ്പോൾ ഉപ്പൂറ്റിയുടെ വേര് തറയിൽ നിന്ന് മേൽപോട്ടാണ് വരി വളരുക. ഭ്രാന്തൻ കണ്ടലിൻ്റെ വേര് കാണ്ഡത്തിൽ നിന്ന് വളരും. അതിനെ ശ്വസന വേരുകളെന്നാണ് വിളിക്കുന്നത്. നഗരങ്ങളിൽ നിന്ന് പുഴയിൽ കൊണ്ടു തള്ളുന്ന സൂചിയും സിറിഞ്ചും പ്ലാസ്റ്റിക്കും മാലിന്യ ഇറച്ചിക്കടയിലെ ചീഞ്ഞ മാലിന്യങ്ങളുമെല്ലാം ഇതിനിടയിൽ കാണാം. അപ്പോൾ ഇതിനിടയിൽ നിന്ന് വിത്ത് കണ്ടെത്തുക എന്നുള്ളത് വലിയ ദുസ്സഹമായ കാര്യമാണ്. എല്ലാ മാലിന്യവും തള്ളാനുള്ള കുപ്പത്തൊട്ടിയാണല്ലോ നമുക്ക് പുഴ. പല മീനുകളും രോഗം വന്ന ദിവസേന ചത്തുപൊങ്ങുന്നു. ഇത് ആരോടാണ് പറയുക? നല്ല വിത്ത് കുറച്ചേ കിട്ടൂ. കണ്ടലിൻ്റെ വിത്ത് മോശമായാൽ ചെടിക്ക് ശേഷി കുറയും. മുനയും നല്ല കനവുമുള്ളതായ വിത്താണ് ഭ്രാന്തൻ കണ്ടലിൻ്റേത്. അതുകൊണ്ട് അധികം ചുമന്നു അത് അധികം ചുമന്നുകൊണ്ട് വരാൻ പറ്റില്ല. വിത്ത് തേടി രാവിലെ പോകും. കുടിക്കാനുള്ള വെള്ളവും കഞ്ഞിയും തോണിയിൽ കരുതും. നേരെ സന്ധ്യയാകും തിരിച്ചു വരാൻ. അപ്പോൾ ഇതിപ്പോൾ ദാലിൽ, പള്ളിക്കര, മണപ്പൊയ്യ, ബോട്ടുകാട്ട്, മണാട്ടി ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലെല്ലാം വിത്തിന് പോയിട്ടുണ്ട്. ശേഖരിച്ച വിത്ത് കെട്ടിക്കുത്തി വയ്ക്കും. മൂന്ന് മാസം കെട്ടിവെച്ചാലും വിത്ത് ചീത്തയാവില്ല. ആച്ചും മാടും നോക്കി കൊണ്ടുപോയി നടും. മാടിൻ്റെ സ്വഭാവം, മണ്ണ് ഇവയൊക്കെ നോക്കി വേണം നടാൻ. പല കാര്യങ്ങളും സ്വയം പഠിച്ചതാണ്, ആരും പറഞ്ഞു തന്നില്ല. കാരണം ഇത് വിത്ത് നട്ട് ചെടിയാകുമ്പോൾ ജീവജാലങ്ങളൊന്നും തിന്നാത്ത രീതിയിലൊക്കെ വേണം ഇത് നടാൻ. മൂന്നാം മൂന്ന് മാസം പ്രായമാകുമ്പോൾ കമ്പ് തട്ടിക്കളയണം.
അഞ്ചോ പത്തോ വയസ്സാകുമ്പോഴേക്കും ഇതിൻ്റെ വേരിൽ മുരു പിടിക്കും. മുരു എന്ന് പറഞ്ഞാൽ ഒരു ഷെൽ മത്സ്യമാണ്. അത് പാറയിൽ ഒട്ടിച്ചേർന്ന് വളരുന്നതാണ്. നല്ല ഇറച്ചിയാണ് മുരുവിൻ്റേത്. മെയ് മാസത്തിൽ കൊത്തിയെടുത്ത് വറുക്കാം. പാവപ്പെട്ടവരുടെ ഇറച്ചി. വേരിൽ മുരു പിടിച്ചാൽ കോൺക്രീറ്റിനേക്കാൾ ഉറപ്പാണ്. തീരത്തെ സംരക്ഷിക്കുന്നതിൽ ഈ മുരുവും കണ്ടലും വലിയ പങ്കാണ് വഹിക്കുന്നത്. ഇങ്ങനെ പറക്കിയെടുത്ത വിത്താണ് ഉത്തമൻ തലശ്ശേരിയിലും വീരാൻകുട്ടി കോഴിക്കോട്ടും ജ്യോതി പയ്യന്നൂരും മാധവ പണിക്കര് മാഷ് കാഞ്ഞങ്ങാട്ടും നട്ടുവളർത്തിയത്. അപ്പം ഞാൻ പെരുമ്പുഴ പുഴയുടെ തീരത്തും കവ്വായി പുഴക്കരയിലും പഴയങ്ങാടി പുഴക്കരയിലും സ്വന്തമായിട്ട് കണ്ടൽ നട്ടിട്ടുണ്ട്. ഏറെ പ്രായമായ അയ്യായിരം ചെടികൾ ചിലർ നശിപ്പിച്ച് കളഞ്ഞു, എന്നാലും ബാക്കിയുണ്ട്. ഫോറസ്റ്റുകാരുടെ ഇടപെടലാണ് കണ്ടൽ സംരക്ഷണത്തെ പറ്റിയൊരു ബോധ്യം ഉണ്ടാക്കിയത്. ഉത്തമനെ പോലുള്ള ഓഫീസർമാർ നല്ല ഉത്സാഹികളാണ്. പുതിയങ്ങാടി കടപ്പുറത്തും ചൂട്ടാട് കടൽ തീരത്തും വിത്ത് സംരക്ഷണത്തിന് വേണ്ടി നട്ടിരുന്നു. ഒന്നും നടക്കുന്നില്ല, ആരോഗ്യം പഴയ പോലല്ല, ഒന്നും ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല. പത്രത്തിലൊക്കെ വരുന്നതിന് മുമ്പ് കണ്ടൽ വിത്ത് ശേഖരിക്കുന്ന എന്നെ നോക്കി പരിഷ്കാരികളും വിദ്യാസമ്പന്നരുമായ യാത്രക്കാർ പറഞ്ഞിരുന്നത് സമനില തെറ്റിയവനാവും പാവം, ശരിയാണ് എന്നാണ്. ശരിയാണ്, ഇത് ഒരുതരം സമനില ഇല്ലായ്മയാണ്. എനിക്കിഷ്ടമുള്ള സുഖമുള്ള ഒരു ഭ്രാന്ത്. ചിലപ്പോഴൊക്കെ ഞാൻ എന്നെക്കുറിച്ച് തന്നെ വിചാരിക്കാറുണ്ടെന്ന് കല്ലേൻ പൊക്കുടൻ പറയുന്നു. ഞാനൊരു ഭ്രാന്തൻ കണ്ടലാണ്. അപ്പോൾ ഇങ്ങനെയുള്ള സാധാരണ മനുഷ്യർ എത്രത്തോളം പരിസ്ഥിതിയെ സംരക്ഷിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്നു എന്നുള്ള അറിവാണ് നമുക്ക് ഈ ആത്മകഥകളിലൂടെയൊക്കെ ലഭിക്കുന്നത്. ഈ പാഠഭാഗങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിലെ അനുഭവങ്ങളെ അല്ലെങ്കിൽ ഈ ഇങ്ങനെയുള്ള കാര്യങ്ങളെ നടന്നിട്ടുണ്ട് ലോകത്ത് എന്നുള്ളത് ഉള്ള അവബോധം നമുക്ക് ലഭിക്കാൻ ഇങ്ങനെയുള്ള പാഠഭാഗങ്ങൾ സഹായിക്കും. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ കാണുന്നവരെ സ്നേഹത്തോടെ ഷീബ ടീച്ചർ.